Hi guys, welcome back to my YouTube channel. അപ്പൊ ഇന്ന് നമ്മുടെ ഇൻസാനയുടെ haldi ആണ്, അതായത് മാരേജിന്റെ തലേ ദിവസമാണ്. നാളെയാണ് കല്യാണം, നാളത്തോടെ ആളങ്ങ് പോകും. അപ്പൊ ദേ സമയം ഇപ്പൊ ഏകദേശം ഒരു 7:30 മണി ആയിട്ടുണ്ടാകും. ഞാനാണെങ്കിൽ ഇന്നലെ മെഹന്തിയൊക്കെ ഇട്ട് കൊടുത്ത് കഴിഞ്ഞിട്ടൊരു 3-3:30 ആയപ്പോഴാണ് ഉറങ്ങിയിട്ടുണ്ടായിരുന്നത്. പിന്നെ രാവിലെ എണീറ്റിട്ട് ഫുഡൊക്കെ കഴിച്ചിട്ട് നേരെ വീട്ടിലോട്ട് പോകുന്നു. ഉറക്കം ശരിയാവാത്തതിന് തലവേദനിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ ഇവിടെ വന്ന് കുളിച്ച് ഒന്ന് ഉറങ്ങി ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ദാ ഞാൻ മൈലാഞ്ചിയൊക്കെ ഇട്ട്, പക്ഷെ ചോന്നില്ല ഗൈസ്, അതിനുള്ള സമയം കിട്ടിയില്ല. അപ്പൊ ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ ഇതാ മഞ്ഞ കല്യാണം ആയതുകൊണ്ട് മഞ്ഞ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് നേരെ ഞാൻ ഓഡിറ്റോറിയത്തിൽ പോവാണ്. ഇന്ന് കുറച്ച് എക്സൈറ്റ്മെന്റ് ഉണ്ട് കേട്ടോ, കാരണം ഞാൻ ഓള് ഡ്രസ്സ് ഇട്ടിട്ട് കണ്ടിട്ടില്ല. ഇന്നലെയൊക്കെ നമ്മളെ ഇന്നലെ എല്ലാവരും കൂടി ഡ്രസ്സൊക്കെ ഇട്ട് മാറ്റി കൊടുത്തു. അപ്പം ഫൈനൽ ലുക്ക് നമുക്ക് കാണാൻ പറ്റുമായിരുന്നു. ഇപ്പൊ ഞാൻ ഫൈനൽ ലുക്ക് ഒന്നും കണ്ടിട്ടില്ല. അപ്പം എങ്ങനെയാണ് ആൾ ഒരുങ്ങിയത്, അവിടെ എന്താണെന്നൊക്കെ അറിയാനായിട്ട് എക്സൈറ്റ്മെന്റ് ഉണ്ട്. അപ്പം നമ്മൾ പോകാനായിട്ട് റെഡിയായി നിൽക്കണം. അപ്പം ഇനി നേരെ ഓഡിറ്റോറിയത്തിൽ പോവാം, എന്നിട്ട് ഇനി അവിടുത്തെ വിശേഷങ്ങളൊക്കെ കാണാം. അപ്പം നമുക്ക് ഇനി നേരെ പോയാലോ?
നമ്മള് ഒരേ മാതിരി യെല്ലോ കളറാണ്.
ഓക്കെ, നമ്മളെങ്ങോട്ടാ പോണേ?
നമ്മള് ഇച്ച താത്താന്റെ വീട്ടിൽ.
വീട്ടിക്കല്ല, കല്യാണത്തിന്.
കല്യാണത്തിന്.
മഞ്ഞ കല്യാണത്തിന്.
മഞ്ഞ കല്യാണത്തിന്.
ഗൈസ്, ഞങ്ങൾ പോയിട്ട് വരാറേ.
ഒരുങ്ങി കഴിഞ്ഞു. അതുകൊണ്ട് ഞാൻ പോവാണ്.
ഗൈസ്, ടാറ്റ കൊടുക്ക്.
ടാറ്റാ.
അങ്ങനെ ഗൈസ് ദേ ഞാനും നവീദും കൂടി മഞ്ഞ കളർ ഡ്രസ്സ് ഇട്ടിട്ട് ദേ പുറത്തോട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഉമ്മാക്കും അനിയത്തിക്കും മഞ്ഞ കിട്ടിയില്ല ഗൈസ്. ഇന്ന് haldi ആയിരുന്നു. അപ്പൊ മഞ്ഞ ഇടണം എന്നൊക്കെ ആയിരുന്നു ഓള് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇവരടുത്ത് രണ്ടാളടുത്തും ഇല്ലായിരുന്നു. അപ്പൊ അനിയത്തി ഇതേ മാറ്റി റെഡിയായി സെറ്റായി വന്നിട്ടുണ്ട്. അപ്പുറത്തുനിന്ന് മൂത്താപ്പി മൂത്തമ്മയുണ്ട്. അപ്പൊ ഒരുമിച്ച് പോവാന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. ഗൈസ്, ഇന്ന് നമ്മുടെ ഇൻസാനയുടെ കല്യാണമാണ്. അപ്പൊ നമുക്ക് ഇൻസാനിനെ പറ്റി എല്ലാവരോടും ഒരു രണ്ട് വാക്ക് ചോദിക്കാം. ഓക്കെ, ഇൻസാൻ താത്താനെ പറ്റി എനിക്ക് എന്താ രണ്ട് വാക്ക് പറയാനുള്ളത്?
ഗൈസ്, നമ്മൾ ഇൻസാന താത്താന്റെ മഞ്ഞക്കല്യാണത്തിന് പോവാണ്. അതുപോലെ നല്ല സുന്ദരിയാണ് ഇൻസാന താത്ത. ഇന്റെ താത്താനേക്കാൾ എത്രയോ നല്ല സ്വഭാവമാണ്.
എനിവേ, ഞാൻ പോകുന്നു. Bye bye.
Insana വളരെ നല്ല മോളാണ്.
ഗൈസ്, ഞാൻ അഭിപ്രായം ചോദിക്കുമ്പോൾ ഇവർ ഇന്നെ താഴ്ത്തിയിട്ട് ഓളങ്ങോട്ട് പൊക്കുകയാണ്. എനിക്ക് സഹിക്കാൻ പറ്റണില്ല. ഇനി ബാക്കി അഭിപ്രായം നമുക്ക് ഇനി നേരെ മണ്ഡപത്തിൽ പോയി ചോദിക്കാം ഗൈസ്. അങ്ങനെ എന്ത് നമ്മൾ മണ്ഡപത്തിലെത്തിയപ്പോൾ എല്ലാവരും ഇവിടെ ഭയങ്കര ഫോട്ടോ എടുക്കലും തിരക്കിലൊക്കെ ആയിരുന്നു. ഞാൻ ഓളെ കണ്ടു. പിന്നെ എല്ലാവരും ഒന്ന് താഴേക്ക് ഇറങ്ങിയിട്ട് കയറാമെന്ന് വിചാരിച്ചിട്ട് നാളെ ഇതേ മഞ്ഞ കളർ ഡ്രസ്സൊക്കെ ഇട്ട് സുന്ദരിയായിട്ട് അവിടെ കിടന്ന് തിളങ്ങണൊക്കെ ഉണ്ട്. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. ആ ഒരു ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഒക്കെ നന്നായിട്ട് മാച്ച് ആവണ്ടായിരുന്നു. പിന്നെ എനിക്ക് ഓളെ എപ്പോഴും ഷാള് കുത്തി കണ്ടിട്ടാ തോന്നുന്നുണ്ട്. ഷാള് കുത്താതെ കണ്ടപ്പം ഒരു ഇടങ്ങേറ് പോലെ, ബട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്. പിന്നെ ഇത് എല്ലാവരും മഞ്ഞയൊക്കെ ഇട്ട് നല്ല തിളങ്ങി വെട്ടി തിളങ്ങി വരുന്നൊക്കെ ഉണ്ടായിരുന്നു ഗൈസ്. കുട്ടികളാണെങ്കിലും വലിയവരാണെങ്കിലൊക്കെ നല്ല ഭംഗിയുണ്ടായിരുന്നു. എല്ലാവരും ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കണ ഭയങ്കര തിരക്കിലായിരുന്നു. അപ്പം ഞാൻ കരുതി ഒക്കെ അങ്ങോട്ട് തീരട്ടെ, അതിന്റെ ഇടയിൽ കൂടെ നമുക്ക് ഇവിടെ എല്ലാവരോടും ഉള്ള അഭിപ്രായങ്ങളൊക്കെ ഒന്ന് ചോദിച്ചു വെക്കാം. കാരണം ഇതിനി ഓള് കാണുമ്പോൾ കാണട്ടെ എല്ലാവർക്കും ഓളെ പറ്റിയുള്ള അഭിപ്രായം എന്താണ് എന്നുള്ളതൊക്കെ.
അതല്ല, ഇവിടെ ഒരു ഫോട്ടോ നന്നായി പട്ടിഷോ കാണിച്ചിരിക്കുന്ന അൻസില. ഏതോ ഒരു ഫോട്ടോ നന്നായിക്കണ്, അതിന്റെ അഹങ്കാരാണ് ആ മുഖത്ത് കാണുന്നത്. നോക്കൂ, നിങ്ങൾ നോക്കൂ.
അത് വേറൊന്നുമല്ല ഗൈസ്, രാവിലെ ബ്രൈഡിനെ അവിടുന്ന് മാറ്റി ഇറക്കിയ സമയത്ത് കൂടെ പോയത് അൻസിലായിരുന്നു. അപ്പം അൻസിലാക്ക് ബ്രൈഡിന്റെ ഒപ്പം നിന്നിട്ട് നല്ല കുറച്ച് ഫോട്ടോസ് കിട്ടി. ഞങ്ങൾക്ക് ആർക്കും കിട്ടിയിട്ടില്ല സ്റ്റോറി ഇടാൻ വേണ്ടിയിട്ട്. അതിന്റെ ഒരു അഹങ്കാരം അവളുടെ മുഖത്ത് കുറച്ച് മിന്നി മറയുന്നുണ്ടോ എന്നൊരു സംശയം. സംശയമല്ല, നല്ലോണം മിന്നി മറയുണ്ടേനു.
അൻസില പറയും, നമ്മൾ ഇൻസാന്റെ കല്യാണല്ലേ?
യെസ്. ആ,
അപ്പൊ ഇൻസാനെ പറ്റി രണ്ടഭിപ്രായം, ഒരു നല്ലതും ഒരു മോശവും.
നല്ലതും മോശവും. ആദ്യം മോശം പറയാം.
ആ പറ.
മോശം എന്ന് പറയുകയാണെങ്കിൽ ഫോൺ വിളിച്ചാലേ എടുക്കൂല ചില സമയത്ത്.
അതെ, അഹങ്കാരം.
അതെ, അഹങ്കാരം.
ഇനി ഒരു നല്ലത്.
പിന്നെ നല്ലത് പറയുകയാണെങ്കിൽ എല്ലാ കാര്യത്തിനും സപ്പോർട്ടാണ്.
എല്ലാ തോന്നിവാസത്തിനും സപ്പോർട്ട്.
അതെ, എല്ലാ തോന്നിയാസത്തിനും സപ്പോർട്ടാണ്.
ഇൻസാന താത്താന്റെ കല്യാണല്ലേ? ഇൻസാന താത്താനെ പറ്റി രണ്ട് അഭിപ്രായം പറ. പറ.
ഈശോന്റെ മുഖം മാറി.
മുഖം മാറിയോ? മേക്കപ്പ് ഇട്ടിട്ടോ? വേറെന്താ പറയാനുള്ളേ? സുന്ദരി ആയിക്കണോ? ഇഷ്ടപ്പെട്ടോ മാറ്റിയിട്ട്? ആ, നീ ശരിക്കും നിന്ന് തറമോളെ കാണിച്ചു കൊടുക്കട്ടെ. ഓക്കെ, ആരോട് ചോദിക്കാം, പറ.
ഫസ്റ്റ് മോശം പറയാം. തന്നെ എപ്പോഴും കിട്ടില്ല, എപ്പോഴും ബിസിയാണ്, തിരക്കിലാണ് എപ്പോഴും.
ആ, ബിസിയാണ്. ഓക്കെ, പിന്നെ ഒരു നല്ലത്.
വേറെ ഒന്നും എനിക്കങ്ങനെ തോന്നി. എന്താ നല്ലത്? ഇത് അടിപൊളിയാണ്, നല്ല കമ്പനിയാണ്.
നല്ല ദമ്പതിയാണോ?
കമ്പനിയാണ്.
അതെ അതെ അതെ, Vlog vlog.
ആ, ഓക്കെ. കുഞ്ഞു, നമ്മളെ ഇൻസാന്റെ കല്യാണല്ലേ?
ഓ, അതെ.
രണ്ടഭിപ്രായം പറ.
ഇൻസാൻ എന്താ, ഇൻസാൻ അടിപൊളിയാണ്, സെറ്റാണ്.
ഇനി ഒരു മോശം അഭിപ്രായം.
ഓളെ പോലെ ഓളാളുള്ളൂ, വേറൊരാളില്ല.
ആ, അതെ.
അതാണ് ഓളെ നെഗറ്റീവ് പറയാതെ മിസ് ചെയ്യും. മിസ് ചെയ്യുന്ന വെച്ചാല് ഞാൻ അവിടുന്ന് വരുമ്പോ ഇവിടെ വന്നാല് ആകെ ഉണ്ടാവുന്ന ഒരു തരി ഓളും എന്റെ അനിയത്തിയാണ്. അപ്പൊ ഓളില്ലാണ്ടാവാന്ന് പറയുമ്പോ എന്തോ സങ്കടമുണ്ട്.
ഓക്കെ,
പക്ഷെ എല്ലാം ക്ലിയർ ആവട്ടെ.
ഇനിയൊരു മോശം.
മോശം മോശം എന്താ, ഫോൺ വിളിച്ചാ എടുക്കൂല. അത് മാത്രം ഒരു മോശമായിട്ടുള്ള കാര്യമുള്ളൂ, വേറൊന്നുമില്ല.
വേറെ?
ബാക്കിയൊക്കെ അടിപൊളിയാണ്.
അടിപൊളി.
പിന്നെ കുറച്ച് ഊക്കല് കൂടുതലാണ്.
അത് ഊക്കാൻ മാത്രം എന്റെ അടുത്ത് ഉള്ളോണ്ടല്ലേ?
അതെ അതെ, അത് കുറച്ച് കൂടുതലാണ്. അതോള് കുറക്കൂല, അതോളെ സ്വഭാവമാണത്.
കൊറക്കൂല,
അതോളൊന്നും മാറ്റൂല.
മാറ്റൂല.
മാറ്റിയാൽ രസം ഉണ്ടാവൂല, അത് വേറെ കാര്യം.
ഓക്കെ,
ബാക്കിയൊക്കെ ഓള് അടിപൊളിയാ.
വേറെ എന്തെങ്കിലും അഭിപ്രായം? നീ കല്യാണം കഴിഞ്ഞു പോണേന്ന് എന്തെങ്കിലും പറയാൻ പറ്റോ?
ഹാപ്പി മാരീഡ് ലൈഫ് ഓളോടും യാസിനോടും.
ഓക്കെ ഓക്കെ. റുക്സാന, റുക്സാന നമ്മള് വ്ളോഗിൽ പരിചയമില്ലാത്തവർക്ക് നമ്മുടെ ഇൻസാനയുടെ അനിയത്തിയാണ് റുക്സാന. അനിയത്തിയാണോ ഏട്ടത്തിയാണോ? അനിയത്തി.
ഓക്കെ, അനിയന്റെ ഏട്ടത്തി ഏതോ മാസങ്ങളെ വ്യത്യാസത്തിനാണ് ഈ കിടന്ന് അടി ഉണ്ടാക്കണേ. ഓക്കെ, ആ ശരി. ഇൻസാന്റെ കല്യാണം അല്ലേ നടക്കാൻ പോണത്? അപ്പൊ രണ്ടഭിപ്രായം ഇൻസാനെ പറ്റിയിട്ട്.
നല്ല അഭിപ്രായം, എന്നെ പോലെ ഒരു കസിനെ കിട്ടി. എനിക്ക് വേറെ
ഞാൻ ഇൻസാനെ പറ്റിയാണ് റുക്സാന നല്ല ഉദ്ദേശിച്ചത്.
എന്നെ പോലെ ഒരു കസിനെ കിട്ടി.
അതെ, അതുകൊണ്ടാണ് ഇത്ര നന്നായത്. ഇനി മോശമായിട്ട്
ശരിയില്ല, ലൈക്ക് റബീബാനെ പോലുള്ളവരോട് പെട്ടുപോയി.
ഇത് ഞാൻ കട്ട് ചെയ്യും.
ഇതാണ് സെമിത്ത.
അതെ, സെമിത്താനോട് നമ്മൾ ഇൻസാനന്റെ കല്യാണം ആയതുകൊണ്ട് രണ്ടഭിപ്രായം, ഒരു നല്ല അഭിപ്രായം, ഒരു മോശം അഭിപ്രായം.
ആള് ഭയങ്കര നന്നായിട്ട് കള്ളാണെങ്കിൽ പറയുന്നതില്ല, പക്ഷെ നമുക്ക് തോന്നൂല കള്ളാണ്.
കള്ളാണെന്ന് തോന്നൂല.
അത്ര സത്യസന്ധമായിട്ട്.
സത്യസന്ധമായിട്ട് പറയും. ഇനി വേറെ എന്തെങ്കിലും അഭിപ്രായം?
മുത്തപ്പക്ക് എന്താ എന്നെ കുറിച്ച് എന്തെങ്കിലും പറയണേ പറഞ്ഞോ. ഇത് എന്റെ കല്യാണ വീഡിയോ ആണ് കേട്ടോ.
അതെയോ? തീർച്ചയായിട്ടും നല്ല കുട്ടിയല്ലേ, അവൾ എവിടെ പോയാലും നന്നാവും. അല്ല, അതല്ല, എവിടെ പോയാലും നന്നാവും. ആ വീട്ടുകാരെ കുറച്ച് അനുഭവിക്കും. കാരണം നല്ലത് നല്ലത് ചെയ്തിട്ട്.
ഇൻസാന, നാളെ കല്യാണം കഴിയാൻ പോവല്ലേ? ടെൻഷൻ ഉണ്ട് ഇൻസാന?
കല്യാണം കഴിഞ്ഞല്ലേ?
കഴിഞ്ഞോ? അതെ, പുതിയ പെണ്ണായി.
ഇന്നലെ കല്യാണം കഴിഞ്ഞു.
നാളെ നീ ഒഫീഷ്യലി പെരേക്ക് പോവല്ലേ? ടെൻഷൻ ഉണ്ടോ?
എല്ലാരും ദുആ ചെയ്യണം എനിക്ക് വേണ്ടിട്ട്.
കാരണം എല്ലാരും ദുആ ചെയ്യും.
എന്റെ ആശാക്ക ഈ സ്ഥലത്ത് കാണാൻ കിട്ടുന്നില്ലല്ലോ.
അങ്ങനെ ഗൈസ് നമ്മൾ ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞു. നല്ല നെയ്ച്ചോറും ബീഫ് കറിയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇതാണ് ഓളുടെ ഫാമിലി. ഫുള്ളായിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല, ഏതായാലും ഓൾമോസ്റ്റ് ഫാമിലി മൊത്തത്തിലുണ്ട്. എല്ലാവരും കൂടി മഞ്ഞ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു. അങ്ങനെ എല്ലാവരും ഫാമിലി ഫോട്ടോ ഒക്കെ എടുത്തു. ഇതാണ് കേട്ടോ ഓളെ ഉപ്പച്ചിയും മെച്ചിയും, അതായത് എൻ്റെ ഉപ്പച്ചിയും മെച്ചിയും കൂടി. പിന്നെ ദേ ഓല് നിന്നിട്ട് കുറച്ച് ഫോട്ടോസ് എടുത്തു. അപ്പോൾ ഉപ്പച്ചിനോടും മെച്ചിനോടും പുതിയ പോസിന് വേണ്ടി ഒരു ഉമ്മൊക്കെ കൊടുക്കാൻ പറഞ്ഞിട്ട് രണ്ടാൾക്കും ഭയങ്കര നാണം കേട്ടോ. അങ്ങനെ ഓരോട് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് അതിൻ്റെ ഇടയിൽ കൂടെ ഓളെ ചെക്കൻ വിളിച്ചിട്ടുണ്ടായിരുന്നു, സർപ്രൈസ് ആയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട്. എനിക്ക് തോന്നുന്നത് നമ്മുടെ സുലൈഖ മൻസിലെങ്ങാനും 10 വട്ടം കണ്ടോ എന്നുള്ളതാണ്. ഏതായാലും സർപ്രൈസ് ആയിട്ട് വരുന്നുണ്ട്. അപ്പൊ അറിയിക്കാതെ ഓളെ സൈഡിലൊന്ന് കൊണ്ടുവരണം, അപ്പോൾ സർപ്രൈസ് ആവുമോ നോക്കാന്നൊക്കെ പറഞ്ഞിട്ട് അതിൻ്റെ ഇടയിൽ കൂടെ ചെക്കൻ്റെ വീട്ടിൽ നിന്ന് ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു. കാരണം നിക്കാഹ് നേരത്തെ കഴിഞ്ഞതാണ്. അപ്പോൾ അവൾക്കുള്ള ഡ്രസ്സ് കൊണ്ടുവന്ന് കൊടുക്കാനാണ് നാളത്തേക്കുള്ള. അങ്ങനെ അവർ വന്ന് ഡ്രസ്സൊക്കെ കൊണ്ടുവന്ന് കൊടുത്ത് ഫുഡൊക്കെ കഴിച്ചിട്ട് ഓല് പോയി. പിന്നെ നമ്മളിതേ കുറച്ച് റീൽസിനും വീഡിയോസിനൊക്കെ വേണ്ടിയിട്ട് കുറേ കറക്കലും ഉമ്മൊടുക്കലൊക്കെ ആയിരുന്നു. അതിൻ്റെ ഇടയിൽ കൂടെ ചെക്കൻ ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പൊ ഞാൻ ഇപ്പച്ചി വന്നിക്കണ്, അപ്പൊ ഇപ്പച്ചിക്ക് കാണണമെന്ന് പറഞ്ഞിക്കണെന്ന് പറഞ്ഞിട്ട് എന്തൊക്കെയോ പറഞ്ഞിട്ട് ഓളെ കൂട്ടിയിട്ട് കൊണ്ടുവരികയാണ്. ഇടയിലൊക്കെ ചെറുതായിട്ടൊരു ഡൗട്ട് അടിച്ചു, എന്നാലും നമ്മൾ മനസ്സിലാകാത്ത വിധം കൂട്ടി പുറത്തേക്ക് കൊണ്ടുവന്നിക്കണ്.
ഇക്ക ഇങ്ങോട്ട് വാ.
എവിടെ? അന്റെ ഉപ്പാന്റെ കാർ ഇതല്ലല്ലോ.
പെട്ടെന്ന് ഇവരെല്ലാരും വിളിച്ചിട്ട് സർപ്രൈസ് ആയിട്ട് വരുന്നുണ്ട്, ഓളെ അറിയാണ്ട് പുറത്ത് കൊണ്ടുവരണം, ഓള് സർപ്രൈസ് ആവണം എന്നൊക്കെ പറഞ്ഞപ്പോൾ എനിക്ക് എന്താ പറയേണ്ടത് കിട്ടിയില്ല. ഓളാണെങ്കിൽ എല്ലാവരും ഇടയിൽ നിന്നിട്ട് ഫോട്ടോ എടുക്കുകയായിരുന്നു. അപ്പൊ അതിൻ്റെ ഇടയിൽ ഞാൻ പറഞ്ഞു ഉപ്പച്ചി വന്നിട്ടുണ്ട് താഴെ, അപ്പൊ ഒന്ന് കാണണം എന്ന് പറഞ്ഞിട്ടുണ്ട്, അപ്പൊ നമുക്ക് പോയി കണ്ടിട്ട് വരാന്നൊക്കെ പറഞ്ഞിട്ട് മെല്ലെ പുറത്തേക്ക് ഇറങ്ങിയതാണ്. പിന്നെ ആ കാറ് കണ്ടപ്പോഴും ഓക്ക് മനസ്സിലായി എൻ്റെ ഉപ്പച്ചിന്റെ കാറിന്റെ കളർ ഇതല്ല. അപ്പൊ അത് കണ്ടപ്പോഴും പിന്നെ പെട്ടെന്ന് യാസിന്റെ ഫ്രണ്ട്സിനെ കണ്ടപ്പോൾ ഓൾക്ക് മനസ്സിലായി. പക്ഷെ എന്നാലും ഓള് സർപ്രൈസ് ആയി, ഇങ്ങനെ വരുമെന്ന് വിചാരിച്ചതല്ല. അങ്ങനെ എല്ലാവരും പോയി, ഞാനോളും ഇവിടെ ഒറ്റക്കായി. ഇപ്പച്ചി വണ്ടിയും കൊണ്ട് വന്നിട്ടാണ് ഞങ്ങൾക്ക് രണ്ടാക്കും പെരേ പോവാൻ.
ഗൈസ്, നമ്മുടെ കല്യാണ പെണ്ണ് ഇതാ കുത്തിരിക്കണ്. കല്യാണമൊക്കെ കഴിഞ്ഞിട്ട്.
കല്യാണം കഴിഞ്ഞോ?
നിക്കാ കഴിഞ്ഞില്ലേ?
നിക്കാഹ് കഴിഞ്ഞു.
നിക്കാ കഴിഞ്ഞു. ഇപ്പം വേറെ വേറെ ചെക്കന്റെ പെണ്ണുങ്ങളായി.
പക്ഷെ എനിക്കങ്ങനെ തോന്നുന്നേ ഇല്ല.
ഇല്ല, അതാണ്. അത് നാളെ പോയി രണ്ട് പാത്രം കഴുകണം.
നല്ല പരിപാടിയായിരുന്നു കേട്ടോ ഗൈസ്, രസമുണ്ടായിരുന്നു. റിവ് എൻജോയ് ചെയ്തോ?
ഞാൻ എൻജോയ് ചെയ്ത്. എനിക്ക് ഇനി പെരയിലെത്തുമ്പോ കിട്ടും ബാക്കി എല്ലാവരേക്കുന്നു സർപ്രൈസ് ഒക്കെ തന്നിട്ട്.
എന്ത്? ആ ഇല്ല കേട്ടോ, സർപ്രൈസ് ആയിട്ട് യാസ് വന്നു.
പക്ഷെ ഇല്ല,
റിവ് വ്ലോഗ് എടുത്തില്ല അത്?
എടുത്തു.
ആ ആ വ്ലോഗ് എടുത്തിട്ടില്ല.
എടുക്കാണ്ടിക്കുവോ? ഞാൻ പെർമിഷൻ ചോദിച്ചിരിക്കണേ.
ഞാൻ കണ്ടിട്ടില്ല കേട്ടോ, പക്ഷെ ഞാൻ കണ്ടിട്ട് അഭിപ്രായം പറയാം.
അതെ, യാസിന് കിട്ടി.
യാസിന് കിട്ടില്ലേ? എന്നെയും കിട്ടില്ലേ?
ഞാൻ പെർമിഷൻ ചോദിച്ചിട്ടാണ് വ്ളോഗ് എടുത്തത്.
ഓക്കെ. അപ്പൊ നമ്മള് സർപ്രൈസ് ഒക്കെ തന്നപ്പോ മറ്റേ റിവ് കല്യാണത്തിന് കുറച്ച് ദിവസം മുന്നേ പറയരുത്.
അതെ,
എനിക്ക് ഓർമ്മയുണ്ടോ മഞ്ഞൾ കല്യാണത്തിന് സുലൈഖ മനസ്സിൽ 5-6 വട്ടം കണ്ടിട്ടുണ്ടാവും
ഏത് ആ സുലൈഖ മനസ്സിൽ ആ കല്യാണത്തിന്റെ പരിപാടി തുടങ്ങി അന്ന് ഞാൻ പറഞ്ഞിരിക്കണേ. പക്ഷെ ഞാൻ വിചാരിച്ചിട്ടോ ഇത് ഇപ്പം 5 മിനിറ്റ് കൊണ്ട് പ്ലാൻ ചെയ്ത സർപ്രൈസ് ആണ്.
ആണോ? എനിക്കറിയില്ല കേട്ടോ. റിവ് ഇപ്പച്ചി വിളിക്കണ്ടേ, ഇപ്പച്ചി അവിടെ വണ്ടിയിൽ നിൽക്കണ്ടെന്നൊക്കെ പറഞ്ഞിട്ടാണ് പോയത്.
അത് സംഭവം എന്താ അറിയോ, എനിക്ക് പെട്ടെന്ന് വായിൽ നോണാന്നില്ല. അപ്പൊ ഈ ആകെ വിളിച്ചാല് വരുന്ന
പക്ഷെ എനിക്ക് പെട്ടെന്ന് മനസ്സിലായി കേട്ടോ. എനിക്ക് ഓളെ മുഖം മാറിയത് കണ്ടിട്ട് എനിക്ക് മനസ്സിലായില്ല. കാരണം ഓള് ഭയങ്കര റിയൽ ആയിട്ട് അല്ല, റിയൽ ആയിട്ടാണ് പറയണ പോലെ തോന്നിയത്.
ഗൗരവത്തില്
ഇപ്പച്ചി വന്നിക്കണ് അത് വാ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര സീരിയസ് ആയിട്ട്. അപ്പൊ ഞാൻ രണ്ട് കാര്യം ചിന്തിക്കണം. ഇപ്പച്ചിന്റെ കാര്യത്തിൽ ഓള് നുണ പറയാറില്ല ഒന്നാമത്. രണ്ടാമത്തെ കാര്യം, റിവാന്റെ ഉപ്പച്ചിനെ എനിക്ക് നന്നായിട്ട് അറിയണം. ഉപ്പച്ചി ഒരിക്കലും ഒരു സദസ്സിലോ ഇതിട്ട് അങ്ങനെ ചെയ്യില്ല, അങ്ങനെ ചെയ്യില്ല.
ചെയ്യില്ല.
അപ്പൊ കൺഫ്യൂസ്ഡ് ആയിട്ടാണ് കയറി പോയത്. അപ്പൊ ഉപ്പച്ചിന്റെ കാറിന്റെ കളർ റെഡ് ആണ്, ഇവിടെ വന്ന് നോക്കുമ്പോൾ ഇത് വൈറ്റ്. അപ്പൊ തന്നെ ഒരു കൺഫ്യൂസ്ഡ് അടിച്ചപ്പോഴത്തേക്ക് യാസിന്റെ ഫ്രണ്ട്സ് എല്ലാരും കൂടെ കയറി വന്ന്.
അത് നശിപ്പിച്ച്, ഫ്രണ്ട്സ് നശിപ്പിച്ച്.
അപ്പൊ നമ്മള്
ഫ്രണ്ട്സ് ആരെങ്കിലും ഇത് കാണുന്നുണ്ടെങ്കിൽ ഒരിക്കലും ഞാൻ വേറെ കൊടുക്കണ്ട്. ഏതായാലും എങ്ങനെയുണ്ട് ഇന്നത്തെ പരിപാടി?
ഇന്ന് ഇപ്പം ഞാൻ വിചാരിച്ചതിനെക്കാട്ടി നല്ലതായിരുന്നു കേട്ടോ.
അതെ, ഫോട്ടോസ് ഞാൻ കുറച്ചിവിടെ കൊടുക്കാം.
ഞാൻ എക്സ്പെക്ട് ചെയ്ത പോലെ ഒന്നുമല്ല.
നല്ല ഫോട്ടോസ് ഇരുന്നില്ലേ?
ഫ്യൂച്ചർ വെഡിങ് മേപ്പാടി അടിപൊളി. നിങ്ങൾ ആരെങ്കിലും സജസ്റ്റ് ചെയ്തോളി. നല്ല
അതെ, നല്ല ഫോട്ടോസാണ്, എനിക്ക് നല്ല ഇഷ്ടമായി.
ഒരുങ്ങിയപ്പോഴും നല്ല രസമുണ്ട്. ഒരുങ്ങിയത് നല്ല രസമുണ്ട്. അത് നമ്മൾ ഒരുക്കി തന്നത്
ഒരുക്കി തന്നത് ബ്യൂട്ടീഷ്യൻ അല്ല, നമ്മളെ വീട്ടിലുള്ള ആൾക്കാരാണ്.
നമ്മളെ ഫാമിലിയിലുള്ള ഒരു താത്തയാണ്, നമ്മളെ എൻ്റെ താത്തയാണ്.
അതെ, ഇപ്പൊ കല്യാണം കഴിഞ്ഞ എല്ലാരെയും ഓട്ടിച്ച് ഞങ്ങള് ഡാഡാജിനെയും കാത്തിരിക്ക
എല്ലാരും പോയി. എരുമാട് അല്ല, ഇത് ഇപ്പൊ നമ്മള് VS ഓഡിറ്റോറിയത്തിലിരിക്കണത്.
എരുമാട് ഓഡിറ്റോറിയത്തില്.
അപ്പോൾ എല്ലാരും പോയി, ഞാൻ റിവ്യൂ മാത്രമുണ്ട് ഇപ്പോൾ. ഇനിയിപ്പോൾ ഉപ്പച്ചി ഞങ്ങൾ രണ്ടുപേരും പിക്കപ്പ് ചെയ്യാൻ വരും. ഫസ്റ്റ് ഓഫ് ഓൾ എസ്പെഷ്യലി ഒരു ബിഗ് thanks റബീബാക്ക് കേട്ടോ.
ഞങ്ങളതും കാത്തിങ്ങനെ ഇരിക്ക.
കാരണം പറയാനുണ്ട്, ലോങ് വീഡിയോ ആയി പോകുമെന്ന് എനിക്കറിയില്ല, എന്നാലും ഞാൻ പറയണേ.
പറഞ്ഞോ,
കല്യാണം തുടങ്ങുന്ന ആ ഒരു 1 വീക്ക് മുതൽ എൻ്റെ കൂടെ എല്ലാത്തിനും കൂടെ നിൽക്കണുണ്ട്. അപ്പൊ ഇന്ന് വരെ ഇപ്പോൾ ഇതാ കല്യാണത്തിന്റെ തലേ ദിവസമായി, ഇനി നാളെ ഒരു ദിവസം കൂടെ ഉള്ളൂ.
കൂടുതൽ പറഞ്ഞാല് നാളെ കല്യാണം കഴിഞ്ഞിട്ട് പോകുമ്പോ ഞാനും ചിലപ്പോ വരും ഒപ്പം.
അയ്യല്ലേ,
നോക്ക്,
അങ്ങനല്ല കേട്ടോ, ഓളെല്ലാത്തിനും എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. ഫസ്റ്റ് ഓഫ് ഓൾ എനിക്ക് ഞാൻ പറയട്ടെ, എൻ്റെ ഒരു ഫ്രണ്ട് എന്നുള്ള നിലയിലല്ല, നമ്മളൊരു സിസ്റ്റർ ഇല്ലേ അതേപോലെ ഫ്രണ്ടിനെക്കാട്ടും ഇല്ല അത്. എല്ലാം കൂടെ നിന്ന് പറഞ്ഞെന്ന് ചെയ്തെന്ന് എല്ലാത്തിനും കൂടെ നിന്ന് കാര്യങ്ങൾ ചെയ്തെന്ന പോലെ ഞാൻ ഭയങ്കര അതിൽ ഞാൻ ഭയങ്കര ഹാപ്പി.
ഞാൻ ഇപ്പൊ കരയുടെ.
അല്ല, അതിൽ ഞാൻ ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. സത്യമായിട്ട് ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട് അതിൽ. കാരണം ഞാൻ പറയുകയാണെങ്കിൽ, ഞാൻ ഇപ്പോൾ പറഞ്ഞില്ലേ, 2-3 ദിവസം മുന്നേ മുതലേ എൻ്റെ വീട്ടിലുണ്ട്, എൻ്റെ എല്ലാ കാര്യം നോക്കും. കണ്ടില്ല ഇന്നലെ ഉറക്കൊളിച്ച് മൈലാഞ്ചി കിട്ടുന്ന ഓൾ ഇന്നലെ ഉറങ്ങിയിട്ടേ ഉണ്ടായിരുന്നില്ല സത്യമായിട്ടും. ഭയങ്കര റിസ്ക് എടുത്ത് ഇന്ന് രാവിലെ ആണെങ്കിൽ കൂടെ രാവിലെ അത്ര ഓക്ക് ഇങ്ങനെ ഓക്ക് ഇഷ്ടപ്പെട്ടവർക്ക് വേണ്ടിയിട്ട് ഓക്ക് കുറേ ചെയ്യാനുള്ള ഭയങ്കര നല്ല നല്ല മനസ്സാണ്. അപ്പോൾ രാവിലെ തന്നെ നേരത്തെ എണീറ്റൊന്നും പോയിട്ടില്ല, കുറേ കഴിഞ്ഞ് ചായ കുടിച്ച് കഴിഞ്ഞിട്ട് വൈകുന്നേരം ആയപ്പോഴത്തേക്കും വന്ന് എന്നിട്ട് ഇതപ്പോൾ എൻ്റെ കൂടെ ഉമ്മച്ചിൻ്റെ കൂടെ പോയിട്ടില്ല, എൻ്റെ കൂടെ ഇതപ്പോൾ എത്രയും നേരം ഇരിക്കുന്നുണ്ട്. ഇപ്പം നമ്മൾ ഒരുമിച്ചാണ് പുരേക്ക് പോണത്. നാളെ ഇതേപോലെ തന്നെ, നാളത്തോടെ കഴിഞ്ഞാൽ പിന്നെ ഈ കത്തിക്കലൊക്കെ കഴിഞ്ഞില്ലേ, പിന്നെ
അതെ, യെസ്, നാളത്തോടെ കല്യാണം കഴിഞ്ഞു, കല്യാണ വ്ളോഗും തീർന്നു.
പിന്നെ എല്ലാം തീർന്നു.
പക്ഷെ നമ്മൾ ഒരുമിച്ചുള്ള വ്ളോഗ് തീരൂല. നമ്മളെ വരുന്ന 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 അന്ന് നമ്മൾ പുതിയ പുതിയ വ്ളോഗുകൾ എടുത്തിടും.
അത് നമ്മളെന്തായാലും കാണും. എന്തായാലും ഇൻഷാല്ല വീട്ടിലേക്ക് വരുമ്പോൾ നമുക്ക് റിവാൻ്റെ വീട്ടിൽ പോകാട്ടോ. അപ്പം നിങ്ങൾക്ക് ഞങ്ങളെല്ലാവരോടുള്ള സംസാരമൊക്കെ യാസിൻ ഉണ്ടാവുമല്ലോ, അപ്പം നമുക്ക് യാസിനെ കൂടെ ഒക്കെ സംസാരിക്കാം,
അതെ, പുതിയ പുതിയ യാസിക്ക് പിന്നെ അങ്ങനെ ചമ്മലൊന്നും ഇല്ലാത്തോണ്ട് വീഡിയോയിലൊക്കെ വന്നോളൂ യാസി. ആണ് ഇനി വലിയ കുഴപ്പമില്ല.
ഒരു കുഴപ്പമില്ല.
അതെ, അതുകൊണ്ട് പോവാനായിട്ട് നിൽക്കുകയാണ്.
അപ്പം നമ്മളിപ്പോൾ
നമ്മളുടെ ഹൽദി ഇന്നത്തോടെ
എന്താ എനിക്ക് എന്താ തോന്നിയത് ഇന്നത്തെ പരിപാടിയൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
എനിക്ക് നല്ല ഉഷാറായിട്ട് തോന്നിട്ടോ. എല്ലാം പാകത്തിനേനും നല്ല ഉഷാറായിരുന്നു. സർപ്രൈസ് ആണെങ്കിലും ഇവിടെ എത്തിയപ്പോഴാ പൊളിഞ്ഞത്, എന്നാലും സർപ്രൈസ് ആയി. ആ സ്റ്റേജ് വന്ന് ഇവിടെ വരെ ഇറക്കി കൊണ്ടുവന്നു, അത് ഉഷാറായി.
പിന്നെ എൻ്റെ ലുക്ക് എങ്ങനെയുണ്ട് നിങ്ങൾ കണ്ടിട്ട് കമൻറ്റ് ചെയ്യൂ ഗൈസ്. ഇതാ ഇവിടെ ചുരുള മുടിയൊക്കെ ഉണ്ട്, കമ്മൽ പൂരി വെച്ചതാണ്, കമ്മൽ പൂരി വെച്ചതാണ്.
ലുക്ക്. അതെ,
എൻ്റെ ലുക്കൊക്കെ കണ്ടിട്ട് നിങ്ങളെല്ലാവരും കമൻറ്റ് ചെയ്യും രസമുണ്ടോ ഇല്ലേന്ന്.
ഇൻസാന ഫസ്റ്റ് ടൈം അല്ലേ ഇങ്ങനെ
ഫസ്റ്റ് ടൈമാണ് ഞാൻ ഭയങ്കര ഡിസ്കംഫർട്ട് ആയിരുന്നു ഇത് മാറ്റി കഴിഞ്ഞപ്പോൾ.
ഇങ്ങനെ
കാരണം ഞാൻ ഓൾറെഡി നല്ല ചുറ്റി മഫ്ത ചുറ്റിയിട്ടാണ് എപ്പോഴും നിൽക്കല്, ഇഷ്ടമല്ലായിട്ടല്ല ആ മോൻ കാണുള്ളൂ.
കോണായതുകൊണ്ട് എപ്പോഴും കോൺ ഷേപ്പിലല്ലേ എല്ലാരും മുഖം കാണണേ.
ഇങ്ങനെ അറിയില്ല, ഡിഫറെന്റ് ഫേസ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് തലേന്ന് ഇങ്ങനെ ഒരു ലുക്ക്. പക്ഷെ എത്തി കഴിഞ്ഞപ്പോൾ വൺ ബോറായതുപോലെ തോന്നി എല്ലാം ആണെങ്കിലും കേട്ടോ.
പക്ഷെ എല്ലാരും നല്ലതിന് പറഞ്ഞിട്ടോ.
പക്ഷെ ആരും ബാഡ് അടിച്ചില്ല.
പക്ഷെ ഓൾക്ക് ഫസ്റ്റ് ടൈം തൊട്ടിട്ടേ ഈ ഡ്രസ്സ് വാങ്ങി തന്നത് പോരാ, ഷാള് വാങ്ങിയപ്പോ ഷാള് പോരാ.
ഞാൻ പറഞ്ഞില്ല, ഞാൻ ഒന്നിലും തൃപ്തിപ്പെടുന്ന ആളല്ല.
ഞാൻ എന്റെ സ്വഭാവം അങ്ങനെയാ, എല്ലാത്തിലും എന്തെങ്കിലും ഒരു കുറ്റം കണ്ടുപിടിക്കും. പക്ഷെ അത് കഴിഞ്ഞ് ഒരു ഹാഫ് ആൻ അവർ കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് അത് മാറിപ്പോട്ടോ.
അതൊരു റെഡിയാവും.
ഇതിപ്പോ ലോങ് വീഡിയോ ആവും തോന്നുന്നുണ്ടല്ലേ?
കുഴപ്പമില്ല, നമ്മളെ കല്യാണത്തിന്റെ വീഡിയോ അല്ലേ. ഓക്കെ, അപ്പൊ ഇനി ഏതായാലും ഇനി നാളെ രാവിലെ മേക്കപ്പ് ആർട്ടിസ്റ്റ് വരും, മാറ്റും.
അപ്പൊ
11 മണിയാകുമ്പോക്കിന് കല്യാണം. നമുക്കിനി കല്യാണ വ്ളോഗുകളായിട്ട് കാണാം
കല്യാണ വ്ലോഗുകളായിട്ട് നമ്മൾ വീണ്ടും നാളെ ഒരു ദിവസം മാത്രം.
വരുന്നതായിരിക്കും.
സങ്കടപ്പെടണ്ട. അതെന്തറിയോ, പൈസക്കല്ലേ നമ്മൾ ആഗ്രഹം.
അപ്പൊ എല്ലാരോടും സബ്സ്ക്രൈബ് ചെയ്യാൻ പറ, അപ്പളാ വേഗം കിട്ടുക.
യെസ്, ഞാൻ പറയും.
ആ പറ പറയ്,
ആ പറയേ, എന്റെ ഗ്രൂപ്പുണ്ട് എനിക്ക്.
ആ പറയ്, ഇതിൽ പറയ്.
ഇതിലിപ്പോ പറഞ്ഞു കൊടുക്കുകയാണോ?
എല്ലാരും സബ്സ്ക്രൈബ്
റെക്കോർഡാണേ, ഇതിപ്പോ യൂട്യൂബിൽ വരുന്ന ആളാണ്.
പറ, എല്ലാരും സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം.
അപ്പൊ ഗൈസ്,
തീർച്ചയായിട്ടും.
അതെ
ഇത് നമ്മളെ മൂത്താപ്പയാണ്. എന്റെ ഉപ്പ.
എനിക്ക് മുടിയൊന്നും
മുടി ഇല്ലേന് മാരാന്.
നമുക്ക് എന്താ നഷ്ടപ്പെടാൻ? ഒന്നുമില്ല. നാല് വർത്താനം ആൾക്കാരോടൊക്കെ പറഞ്ഞ് മനസ്സൊക്കെ നല്ല ഫ്രീ ആക്കണം. വെറുതെ ടെൻഷൻ അടിച്ച് ജീവിച്ചിട്ട് കാര്യമില്ല.
മൂത്താപ്പന്റെ അഭിപ്രായം.
എല്ലാവരായിട്ടും നല്ല ഹാപ്പി ആയിട്ട് സംസാരിച്ച്,
അപ്പൊ മൂത്താപ്പന്റെ അഭിപ്രായത്തില് ആൾക്കാരുടെ അടുത്ത് സംസാരിക്കണം എന്നാണ് മൂത്താപ്പ പറയണത്.
തീർച്ചയായിട്ടും എല്ലാവരായിട്ടും സംസാരിച്ച് ആരോടും വിദ്വേഷമില്ലാണ്ട് ജീവിക്കണം. എന്താ നമുക്ക് കൊണ്ടാകാനുള്ളത്? സെക്കൻഡുകളുള്ളൂ നമുക്കൊക്കെ. എന്താണ്? ഒന്നുമില്ല കേട്ടോ.
ഓക്കെ, അപ്പൊ ഇനി വരുന്ന ആൾക്കാരുടെ അടുത്ത് പറയാനുള്ളത് മൂത്താപ്പക്ക് എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, സന്തോഷായിട്ടിരിക്കുക.
എല്ലാവരായിട്ടും നല്ല ഹാപ്പി ആയിട്ട് തീർച്ചയായിട്ടും പിന്നെ സന്തോഷമായിട്ടിരിക്കണം. നമുക്കൊന്നും നേടാനുമില്ല, ഒന്നും നഷ്ടപ്പെടാനുമില്ല.
ഓക്കെ, ഇല്ല.
ഉണ്ടോ? ഒന്നുമില്ല. ഓക്കെ.